നമസ്കാരം. വയനാട് ഡി സി സി മുൻ ട്രഷറർ എൻ എം വിജയന്റെ മരണത്തിൽ വിശദീകരണവുമായി കോൺഗ്രസ് നേതാവ് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ. വിജയന്റെ കുടുംബം പറയുന്നതിനോട് നൂറ് ശതമാനവും താൻ യോജിക്കുന്നുവെന്ന് തിരുവഞ്ചൂർ പറഞ്ഞു. എൻ എം വിജയന്റെ കുടുംബവുമായി തിരുവഞ്ചൂർ നടത്തിയ ഒത്തുതീർപ്പ് ചർച്ചയുടെ പുറത്തുവന്ന ഓഡിയോയിലാണ് അദ്ദേഹം ഇത്തരത്തിൽ പ്രതികരിച്ചിരിക്കുന്നത്. പ്രശ്നം പരിഹരിക്കാൻ ഇടപെടൽ വേണ്ടതായിരുന്നു. വാക്ക് കൊടുത്തു പോയവർക്ക് പണം നൽകാൻ ബാധ്യതയുണ്ട് എന്ന് തിരുവഞ്ചൂർ പറയുന്നതും ഈ സംഭാഷണത്തിൽ കേൾക്കാം. കോൺഗ്രസിന്റെ ഇപ്പോഴുള്ള നിലപാടിനോട് തനിക്ക് യാതൊരുവിധ യോജിപ്പുമില്ല എന്നും തിരുവഞ്ചൂർ എൻ എം വിജയന്റെ മരുമകൾ പത്മജയോട് പറയുന്നുണ്ട്. വിജയന്റെ കുടുംബത്തിന് പണം നൽകാമെന്ന് കോൺഗ്രസ് നേതാക്കൾ ഉറപ്പ് നൽകിയതാണ്. രണ്ട് കോടി രൂപയാണ് കടമുള്ളത് എന്ന് കുടുംബം പറഞ്ഞിരുന്നു. എന്നാൽ ഇരുപത് ലക്ഷം മാത്രം നൽകി നേതൃത്വം കൈയൊഴിയുകയായിരുന്നുവെന്നും എൻ എം വിജയന്റെ മരുമകൾ പത്മജ ആരോപിച്ചിരുന്നു. കോൺഗ്രസ് പടുകുഴിയിൽ വീഴണ്ട എന്ന് കരുതിയാണ് താൻ ഈ വിഷയത്തിൽ ഇടപെട്ടത് എന്നും ഇരുചെവി അറിയാതെ പ്രശ്നം അന്നേ തന്നെ പരിഹരിക്കേണ്ടതായിരുന്നുവെന്നും തിരുവഞ്ചൂർ പറയുന്നു. കോട്ടയത്ത് വെച്ച് പത്മജ തിരുവഞ്ചൂർ രാധാകൃഷ്ണനുമായി നടത്തിയ കൂടിക്കാഴ്ചയിലെ സംഭാഷണങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. വിജയന്റെ കുടുംബം തന്നെയാണ് ഓഡിയോ പുറത്തുവിട്ടിരിക്കുന്നത്. എൻ എം വിജയന്റെ കുടുംബവുമായി കരാറുണ്ടായിരുന്നുവെന്ന് സ്ഥിരീകരിച്ചുകൊണ്ട് കോൺഗ്രസ് നേതാവ് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പറയുന്നു. കരാറിൽ പറഞ്ഞ കാര്യങ്ങളിൽ നടപടി എടുത്തിട്ടുണ്ട് എന്നും എന്നാൽ എന്തെല്ലാം നടപടികളാണ് എടുത്തിരിക്കുന്നത് എന്ന് തനിക്കറിയില്ല എന്നും തിരുവഞ്ചൂർ മാധ്യമങ്ങളോട് പറഞ്ഞു. അതേസമയം ഇത്തരത്തിലൊരു കരാർ ഇല്ല എന്ന് കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫ് കഴിഞ്ഞ ദിവസം പറയുകയുണ്ടായി. എന്നാൽ സണ്ണി ജോസഫിന്റെ പ്രസ്താവനയെ പൊളിച്ചടുക്കുന്ന സ്ഥിരീകരണം തന്നെയാണ് തിരുവഞ്ചൂർ നടത്തിയിരിക്കുന്നത്. റിപ്പോർട്ട് കൊടുത്ത ശേഷം പത്മജ എന്നെ വന്ന് കണ്ടിരുന്നു. അവർ പ്രശ്നങ്ങളെല്ലാം പറഞ്ഞു. അതെല്ലാം പരിഹരിക്കാൻ തക്ക കാര്യങ്ങൾ പാർട്ടിയിൽ നിന്ന് ചെയ്തിട്ടുണ്ട് എന്നാണ് എന്റെ വിശ്വാസം. അത് ഏതൊക്കെയെന്ന് സ്ട്രെയിറ്റ് ആയിട്ട് പറയാൻ അറിയില്ല. കാരണം അവർ എന്നോട് ആലോചിച്ചിട്ടല്ല ഒന്നും ചെയ്തത്. പക്ഷേ അതിന്റെ റിപ്പോർട്ട് അവിടെയുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് ഞാൻ. ഇങ്ങനെയാണ് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഇന്ന് പ്രതികരിച്ചത്. റിപ്പോർട്ടിൽ പറഞ്ഞ കരാറിന്റെ അടിസ്ഥാനത്തിലുള്ള കാര്യങ്ങൾ പാർട്ടി നടപ്പാക്കിയിരുന്നു എന്ന് അന്വേഷിക്കേണ്ടതല്ലേ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് സമയമാകുമ്പോൾ അന്വേഷണം നടത്തുമെന്നാണ് തിരുവഞ്ചൂർ പറഞ്ഞത്. അന്വേഷിക്കേണ്ടി വന്നാൽ ആ സമയത്ത് അന്വേഷിക്കാം. റിപ്പോർട്ടിൽ പറഞ്ഞ കാര്യങ്ങളുടെ തുടർ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത് ഏത് ഘട്ടം വരെയായി എന്ന് എനിക്കിപ്പോൾ പറയാൻ പറ്റില്ല. എന്ത് തന്നെയായാലും പരിഹാരം വേണം. അതിന് പരിഹാരം ഉണ്ടാക്കുക തന്നെ ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു. T Siddique M L A, I C Balakrishnan M L A, A P Anilkumar തുടങ്ങിയവർക്കെതിരെ പരാതി പറയുന്ന സംഭാഷണത്തിന്റെ ഓഡിയോ നേരത്തെ തന്നെ എൻ എം വിജയന്റെ കുടുംബം പുറത്തുവിട്ടിരുന്നു. തിരുവഞ്ചൂർ രാധാകൃഷ്ണനെ നേരിൽ കണ്ട് സംസാരിച്ചപ്പോൾ ഫോണിൽ റെക്കോർഡ് ചെയ്ത ഓഡിയോ ആയിരുന്നു ഇത്. ഓഡിയോയിലെ തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ സംഭാഷണം ഇപ്പോഴത്തെ നിലപാടുകളോട് ഒരു യോജിപ്പുമില്ല എന്നതാണ്. ഇവർ പാർട്ടിയെ കുഴിയിൽ കൊണ്ടിടും. സെറ്റിൽമെന്റ് ശരിയായി പാലിക്കാൻ വേണ്ടിയുള്ളതാണ്, ചതിക്കാൻ വേണ്ടിയല്ല. ചതിക്കാൻ വേണ്ടി എന്നെ പോലെ ഒരാളെ അതിൽ ഉപയോഗിക്കേണ്ട കാര്യമില്ല. കോൺഗ്രസിലെ വളരെ പ്രധാനപ്പെട്ട ആളുകൾ എന്നോട് അവിടെ വന്ന് സംസാരിക്കണമെന്ന് പറഞ്ഞു. ഞാൻ അവിടെ വന്ന് നിങ്ങളെ കണ്ട് സംസാരിച്ചു. നിങ്ങൾ പറഞ്ഞതിൽ കാര്യമുണ്ട് എന്ന് നൂറ് ശതമാനവും ബോധ്യമുണ്ട്. പ്രശ്നം തീർക്കാമെന്ന് സിദ്ദിഖും എ പി അനിൽകുമാറും എന്നോട് പറഞ്ഞു. ഞാൻ രാഷ്ട്രീയത്തിലൊക്കെയാണ്, പക്ഷേ രാഷ്ട്രീയത്തിലെ തരികിട പണിയുണ്ടല്ലോ. കൂടെയുള്ളവരാണെങ്കിലും അതിനോട് യോജിക്കില്ല.
പറഞ്ഞ വാക്കിന് വിലയുണ്ടാകണം. ഒരാൾ പരാതി പറഞ്ഞാൽ അത് കേൾക്കണം. അത് കോൺഗ്രസിന്റെ പഴയൊരു നിഷ്ഠയാണ്. അതില്ല എന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞിട്ട് എന്ത് കാര്യം? വാക്കും പറഞ്ഞ് ചിരിച്ചിട്ട് പോയവർക്ക് ഇതിലൊരു ബാധ്യതയില്ലേ? ഞാൻ ഈ തരികിട പണിക്കൊന്നും പോകില്ല. ഞാൻ കാണുന്ന രാഷ്ട്രീയം നാട്ടുകാരുടെ കണ്ണീര് കാണുന്ന രാഷ്ട്രീയമല്ല. ഇരു ചെവി അറിയാതെ പ്രശ്നം അന്നേ തന്നെ സെറ്റിൽ ചെയ്യേണ്ടതായിരുന്നു. ഇതായിരുന്നു തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റേതായി പുറത്തു വന്ന ഓഡിയോയിലെ സംഭാഷണ ശകലം.